Audio Jungle.
എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മദ്യം, മയക്കുമരുന്ന്, അതിൻ്റെ ദുരുപയോഗവും അതുമൂലമുണ്ടാകുന്ന രോഗവും പ്രത്യേകിച്ച് എയ്ഡ്സിനെ പറ്റി ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് വിശദീകരിച്ച് പറയാനായിട്ടുള്ള വിദഗ്ധൻ ഒന്നുമല്ല, സാധാരണ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ സമൂഹത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ആ വിഷയത്തെപ്പറ്റി ചെറിയൊരു വീഡിയോ മാത്രമാണ്. ഇതൊന്ന് കേട്ട് നോക്കുക. മറ്റൊന്നുമല്ല, നമ്മുടെ ഇവിടെ ഇപ്പം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ലഹരിയുടെ ഉപയോഗം. ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം, അതിപ്പോൾ സർവ്വസാധാരണമാണ്. മുട്ടിനും മുട്ടിനും ബാറുകളും അതുപോലെ മദ്യത്തിൻ്റെ ഔട്ട്ലെറ്റുകൾ സർക്കാർ തന്നെ ഇഷ്ടം പോലെ പ്രവർത്തനം നടത്തുന്നതുകൊണ്ട് അത് സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. വിദേശ നിർമ്മിതമായിട്ടുള്ള പല വിധത്തിലുള്ള മയക്കുമരുന്നുകൾ, പിന്നെ ഡ്രഗ്സുകൾ, ഇതൊക്കെ ഇപ്പോൾ കണ്ടമാനം വ്യാപിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരക്കാർക്കൊക്കെ താമസിക്കാനായിട്ടുള്ള സൗകര്യങ്ങളും ഇപ്പം നമുക്കറിയാം, ഫെസിലിറ്റീസ് പണ്ടതിനേക്കാളും ഒത്തിരി കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗ്രാമ പിന്നെ പട്ടണ പ്രദേശങ്ങളിലെല്ലാം ഇഷ്ടം പോലെ പട്ടണ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് അത്യാധുനികമായ രീതിയിലുള്ള താമസിക്കാനുള്ള സൗകര്യങ്ങളും അവിടെ എന്തെല്ലാം കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നതിനുള്ള യാതൊരുവിധ തടസ്സങ്ങളുമില്ല. അത്തരം സാഹചര്യങ്ങളിലൂടെ കണ്ടമാന യുവതി യുവാക്കളും അതുപോലെ തന്നെ സ്ത്രീ പുരുഷന്മാരും എല്ലാം ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. ഇവരിലേക്കെല്ലാം പലവിധമായ രോഗങ്ങളുടെ വളർച്ച, ഇത്തരം പ്രത്യേകിച്ച് ഇത്തരം ലൈംഗികപരമായിട്ടുള്ള രോഗങ്ങൾ കൂടി വരുന്നു. നമ്മളിവിടെ എടുത്തു കാണേണ്ട ഒരു കാര്യം എയ്ഡ്സിനെ പറ്റിയാണെന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എയ്ഡ്സിനെ പറ്റി ഇപ്പോൾ ആരും പറയുന്നില്ല, ആരും പറഞ്ഞും കേൾക്കുന്നില്ല. ആകെപ്പാടെ എയ്ഡ്സ് ദിനത്തിൽ മാത്രം എന്തെങ്കിലും ഒരു മെസ്സേജുകൾ ആരെങ്കിലുമൊക്കെ കൊടുക്കുന്നത് മാത്രമേ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലാണെങ്കിൽ പോലും കൂടെ നമ്മൾ കേൾക്കുന്നുള്ളൂ. നേരത്തേക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊരു അവയർനെസ് പൊതുസമൂഹത്തിൽ വരുന്നതിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ഇതിനെപ്പറ്റിയൊക്കെ ഗവൺമെൻറ് തന്നെ ഇത് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരം പ്രചരണങ്ങളൊന്നും നമ്മൾ കാര്യമായിട്ട് കേൾക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസം കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ഒരു പഠന റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരുന്നു. അതിനകത്ത് ഒരല്പം ഭീതിജനകമായിട്ടുള്ള ഒരു വിവരണങ്ങളുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, അതായത് യുവാക്കളുടെ ഇടയിൽ, യുവാക്കൾ എന്ന് പറയാൻ പറ്റില്ല, യുവത്വത്തിൻ്റെ ഇടയിൽ, അതായത് യുവാക്കളായിട്ടുള്ള യുവതി യുവാക്കളുടെ ഇടയിൽ, യുവത്വം എന്ന് പറയുമ്പോൾ ഒരു 14 അല്ല 15 വയസ്സിനും 24 വയസ്സിനും ഇടയ്ക്കുള്ളവരിൽ ഈ എയ്ഡ്സിൻ്റെ വർധനവ് എന്ന് പറയുന്നത് മുമ്പുണ്ടായിരുന്നത് 9% ഇപ്പോൾ അത് 14% വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. ടോട്ടലിലുള്ള വർധനവല്ല പറയുന്നത്, ഇത്തരം ചെറുപ്പക്കാരുടെ ഇടയിൽ, കൗമാരക്കാരുടെ ഇടയിൽ, അതായത് 15 വയസ്സിനും 24 വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കളുടെ ഇടയിലുള്ള എയ്ഡ്സിൻ്റെ വർധന 9% നിന്നും 14% വർദ്ധിച്ചിരിക്കുന്നു. മറ്റു പ്രായക്കാരിലുണ്ട്, പക്ഷെ മറ്റു പ്രായക്കാരെ അപേക്ഷിച്ച് ഈ ഒരു പിന്നെ പ്രായത്തിനിടയ്ക്ക് വരുന്നവരുടെ ഇടയിലാണ് ഇതിങ്ങനെ ഭീതിജനകമായ രീതിയിലേക്ക് വർദ്ധിക്കുന്നത്.
അതിനകത്ത് നമുക്കറിയാം, പ്രത്യേകിച്ച് ഈ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി പുറത്തു വിട്ടിരിക്കുന്ന കണക്കും പ്രകാരം ശരിക്കും സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ തന്നെയാണ് 80% പേർക്കും എയ്ഡ്സ് വരുന്നത്. അതായത് എയ്ഡ്സ് പകരുന്ന രോഗികളിൽ പകർന്നിരിക്കുന്നവരുടെ അവർക്ക് എങ്ങനെയാണോ ഇത് വന്നിരിക്കുന്നതെന്ന് പരീക്ഷിച്ച് കഴിഞ്ഞപ്പോൾ, അതിനെപ്പറ്റി സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പോൾ 80% വന്നിരിക്കുന്നത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയാണ്. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഡ്രഗ്സിൻ്റെ ഇഞ്ചക്ഷൻ. അതായത് ഗ്രൂപ്പ് ചേർന്ന് ഡ്രഗ്സ് ഇഞ്ചക്ട് ചെയ്ത് കയറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം ഒരു വ്യക്തിയുടെ ശരീരത്തേക്ക് ഡ്രഗ്സ് ഇഞ്ചക്ട് ചെയ്ത് കയറ്റുന്നു, ആ സൂചി അപ്പം തന്നെ എടുത്തിട്ട് അടുത്ത ആളുടെ ശരീരത്തേക്ക് ഇഞ്ചക്ട് ചെയ്ത് കയറ്റുന്നു, അതുപോലെ മൂന്നാമത്തെ ആളുടെ അടുത്തേക്ക്. അപ്പോൾ ഇത് ഒരേ സമയം തന്നെ തൊട്ടടുത്ത സെക്കൻഡുകളിൽ ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് ഈ ആദ്യം ഏതെങ്കിലും ഒരു എയ്ഡ്സ് രോഗി അതിനകത്തുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ നിന്നുള്ള ബ്ലഡിൻ്റെ അംശം അടുത്ത രോഗിയിലേക്ക് പാസ് ചെയ്യാനായിട്ടുള്ള സാഹചര്യമുണ്ട്. അതാണ് രണ്ടാമത്തെ ഒരു കാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ബ്ലഡ് സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് വളരെ അപൂർവമൊക്കെയായിട്ടാണ് വരുന്നത്. കാരണം ഇപ്പോൾ അതെല്ലാം ബ്ലഡ് ബാങ്കുകൾ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. ഒരാളുടെ കയ്യിൽ നിന്ന് ബ്ലഡ് സ്വീകരിക്കുമ്പോൾ ആ വ്യക്തിക്ക് മറ്റെന്തൊക്കെ രോഗങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ പരിശോധിച്ചിട്ട് തന്നെയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് വളരെ റെയറായിട്ടാണ് അത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. പിന്നെ നാലാമത് പറഞ്ഞിരിക്കുന്നത്, അതായത് അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക്, അതായത് അമ്മയ്ക്ക് ആ രോഗമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് കുഞ്ഞിലേക്ക് ആ രോഗം, അത് എന്നാണ് വിദഗ്ധർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 4 കാരണങ്ങളിൽ മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എയ്ഡ്സ് പകരുന്നത്. പക്ഷേ അതിനകത്ത് തന്നെ ആണെങ്കിൽ പോലും കൂടെ 80% ഇത് പകരുന്നത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ തന്നെയാണ്. അതായത് യുവത്വം, 15 വയസ്സിനും 24 വയസ്സിനും ഇടയ്ക്കുള്ള യുവതി യുവാക്കളിലാണ് ഇത്തരം രോഗങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ചിലപ്പോൾ ഒരു വ്യക്തി ഏതെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ ഒരൊറ്റ പ്രാവശ്യം ബന്ധപ്പെടുമ്പോൾ സംഭവിക്കുന്ന ഒരു രോഗമായിട്ട് ഇത് വരാം. നമുക്കറിയാം, എയ്ഡ്സിന് ഇന്ന് ഇതുവരെയും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ ആകെയുള്ള ഒരു ആശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഡെവലപ്പ് വന്നിരിക്കുന്നത് കൊണ്ട് അതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള പ്രതിരോധ മരുന്നുകൾ ഉള്ളതുകൊണ്ട് 10ഉം 25ഉം 30ഉം വർഷം വരെയൊക്കെ ഓരോരുത്തർ ജീവിച്ചിരിക്കുന്നവരായിട്ടുണ്ട്. അത് തന്നെ ഈ പ്രതിരോധ മരുന്നിൻ്റെ ഒരു ഉപയോഗം കൂടുതലുള്ളത് കൊണ്ടാണ് അതൊക്കെ സംഭവിക്കുന്നത്. അപ്പം നമുക്കൊരിക്കലും ഒരു എയ്ഡ്സ് രോഗിയായി കഴിഞ്ഞാൽ എയ്ഡ്സിൽ നിന്നും ഒരിക്കലും മോചനം ഇതുവരെയും ഇല്ല. കാരണം എയ്ഡ്സിനുള്ള ഒരു പൂർണ്ണമായിട്ട് മാറുന്നതിനുള്ള ഒരു മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
അപ്പം ഇതിനെപ്പറ്റി ഇപ്പോൾ നമ്മുടെ കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ യാമിനി തങ്കച്ചി അവരുടെ ചെറിയൊരു വിവരണമുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കുക.
ഒരു വൈറസ് ഒരാളെ എഫക്ട് ചെയ്യണത് ഇപ്പോൾ ഒരാളല്ല, ഒരു സമൂഹമല്ല, ഒരു കൺട്രി അല്ല, വേൾഡ് ഓവർ ആണ്.
അതെ.
അതാണ് കോവിഡ് പഠിപ്പിച്ചത്. അതേപോലത്തെ ഒരു വൈറസാണ് HIV. Covid വന്നപ്പോൾ HIV ഒരു സൈഡ് ലൈൻഡ് ആയതുപോലെയുണ്ട്.
ആണ്.
പക്ഷേ It is there.
അതെ. കാരണം ലോകം മുഴുവൻ എപ്പോഴും ഒരു ഭയത്തിന്റെ മുൾമുനയിൽ നിന്നത് HIV വൈറസിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടായിരുന്നു.
ആയിരുന്നു. പക്ഷെ ഇപ്പം അതൊരു നോർമൽ ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റുന്ന, if you are going according to the ആ മരുന്നുകൾ കഴിക്കുന്നു, ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നോർമൽ ലൈഫ്, നമ്മുടെ BP, പ്രമേഹം പോലത്തെ രോഗങ്ങളെ പോലെ തന്നെ ഒരു ലൈഫ് സ്റ്റൈൽ രോഗമായിട്ട് അതിനെ മുന്നോട്ട് അതിൻ്റെതായ രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ you can have a normal life, ഒരു healthy life, because immunity system ആണല്ലോ എഫക്റ്റ് ആവുന്നത്.
okay.
അപ്പം ഇപ്രാവശ്യത്തെ അതാണ് ഗ്ലോബൽ സോളിഡാരിറ്റി ഷെയർഡ്. നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്.
ആ.
എല്ലാവരും കൂടെ ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ഇതിനെ തടുത്തു നിർത്താൻ പറ്റുള്ളൂ.
ഓക്കെ. ഇപ്പൊ കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് പ്രധാനമായിട്ടും എയ്ഡ്സിന്റെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പ്രിവെൻഷന്റെ ഭാഗമായിട്ട് റീഹാബിലിറ്റേഷന്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമുക്ക് കുറെ സർവീസസ് ഉണ്ട്.
ഓക്കെ.
ഇപ്പം തൽക്കാലം ഇപ്പം നമ്മൾ ആദ്യം പ്രോഗ്രാം തുടങ്ങിയ ആ സമയം തൊട്ട് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 25,000 ആൾക്കാരാണ് നമുക്ക് എയ്ഡ്സ് രോഗികളായിട്ട്, രോഗിയല്ല, PLHI, അതായത് HIV അണുബാധയുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ 25,000 പേരായിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ.
ഇപ്പം രജിസ്റ്റർ ചെയ്ത് നമ്മുടെ ART centre, ART എന്ന് പറയുന്ന ആന്റി റെട്രോ വൈറൽ തെറാപ്പി, അതാണ് മരുന്ന് കൊടുക്കുന്നത്.
ഓക്കെ. ആ.
എല്ലാ ദിവസവും മുടങ്ങാതെ എല്ലാ ദിവസവും കഴിക്കേണ്ടത്, ലൈഫ് ടൈം മുഴുവനും കഴിക്കേണ്ട ഒരു മരുന്നാണ്.
ഓക്കെ.
അതിൽ നമുക്കിപ്പോൾ രജിസ്റ്റേർഡ് ആയിട്ടുള്ള 14,454 പേര്.
ഓക്കെ.
അപ്പൊ അത്രയും പേരാണ് നമുക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരാൾക്ക് എങ്ങനെയാണ് HIV പകരുന്നത്? ആകെ 4 രീതികളേ ഉള്ളൂ.
ആ.
ഏറ്റവും കൂടുതൽ ഒരു 80%-നെക്കാളും കൂടുതൽ വേൾഡ് മുഴുവനും അത് തന്നെയാണ്, ഇന്ത്യയിലും അത് തന്നെ, കേരളത്തിലും അത് തന്നെ.
ആ.
അൺസേഫായ ലൈംഗിക ബന്ധം, കോണ്ടംസ് ഉപയോഗിക്കാതെ സേഫ് ആയിട്ട് അല്ലാത്ത ലൈംഗിക ബന്ധം ഉണ്ടെങ്കിൽ ആ വഴിയാണ് ട്രാൻസ്മിഷൻ നടക്കുന്നത്.
ആ. ആ.
രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് injection drug users.
Okay.
Drug addicts injection വെച്ചിട്ട് അവരവരുടെ വെയിനിലോട്ട് കുത്തി അതേ ഇഞ്ചക്ഷൻ ഷെയർ ചെയ്യുമ്പം, അതേ സിറിഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പം, പല പ്രാവശ്യം ഷെയർ ചെയ്യുമ്പം ചെറുതായിട്ട് അതിനകത്ത് ഒരാളുടെ ബ്ലഡ് വേറൊരാളുടെ ബ്ലഡുമായിട്ട് നേരിട്ട് വെയിനിലോട്ടാണ് പോകുന്നത്.
വേറെ വേറെ ആൾ ഷെയർ ചെയ്യുമ്പോൾ. Correct, correct.
അപ്പൊ അങ്ങനത്തെ മിക്സിംഗ് നടക്കുമ്പോൾ അവിടെ ട്രാൻസ്മിഷൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ. അതിപ്പോ വളരെ കുറവാണ്.
ഓക്കെ.
അതായത് നമ്മൾ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു ബ്ലഡാണ് സർജറി സമയത്തോ ഏതെങ്കിലും അഡ്മിഷൻ സമയത്ത് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടക്കുന്നത്, അങ്ങനത്തെ ഒരു അൺസേഫ് ആയിട്ടുള്ള ഒരു ബ്ലഡ് ആണെങ്കിൽ. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ ബ്ലഡ് ബാങ്ക്സിലെല്ലാം വെരി സ്ട്രോങ്, വെരി സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള പ്രോട്ടോകോൾസ് ഉണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്ത ബ്ലഡ് മാത്രമേ ആക്സെപ്റ്റ് ചെയ്യാവുള്ളൂ, അങ്ങനത്തെ കുറച്ച് കാര്യം. അതുകൊണ്ട് അതും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
നാലാമത്തെ രീതി എന്ന് പറയുന്നത് അമ്മയിൽ നിന്ന് കുഞ്ഞിലോട്ട് പോകുന്നത്. അപ്പൊ അമ്മയിൽ നിന്ന് കുഞ്ഞിലോട്ട് പോകുന്നതും വളരെ അധികം നമുക്ക് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്, ലെസ് ദാൻ 2%. പക്ഷേ അമ്മ അത് നേരത്തെ ചെക്ക് ചെയ്തിട്ട് ഫസ്റ്റ് പ്രഗ്നൻസിയുടെ ആദ്യം തന്നെ തിരിച്ചറിഞ്ഞിരിക്കണം, അതിന്റെ മരുന്നെടുക്കണം.
തിരിച്ചറിയണം.
കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് മരുന്ന് കൊടുക്കണം. 1.5 വയസ്സ് വരെ നമ്മൾ ടെസ്റ്റ് ചെയ്യും കുഞ്ഞിനെ.
ഓക്കെ ഓക്കെ
1.5 വയസ്സിലെ ടെസ്റ്റിങ്ങിൽ നെഗറ്റീവ് ആണെങ്കിൽ മാത്രമേ കുഞ്ഞ് നെഗറ്റീവ് എന്ന് നമ്മൾ റിസൾട്ടായിട്ട് കൺഫേംഡ് ആയിട്ട് പറയുള്ളൂ.
അതെ അതെ അതെ
ടിൽ 1.5 ഇയേഴ്സ് നമുക്ക് പറയാൻ പറ്റില്ല, ബോഡിക്കകത്ത് ആന്റിബോഡീസ് കാണില്ല കുഞ്ഞിന്റെ, അതുകൊണ്ട് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ
അപ്പൊ ഇതൊക്കെയാണ് നാല് രീതി ഓഫ് ട്രാൻസ്മിഷൻ. അല്ലാതെ ട്രാൻസ്മിഷൻ നടക്കാറില്ല. ഒരാളുടെ ഉടുപ്പെടുത്തിട്ടു, ഒരാളുടെ പ്ലേറ്റിൽ കഴിച്ചു, ഒരാളുടെ ഫുഡ് ഷെയർ ചെയ്തു, ഒരാളുടെ കൂടെ സ്കൂളിലിരുന്നു, ഇല്ല.
ഒന്നും സംഭവിക്കുന്നു.
പല രോഗങ്ങൾക്കും ചില കാര്യങ്ങൾ ചെയ്താൽ വരാൻ സാധ്യതയുണ്ട്.
ആ
HIV രോഗ അണുബാധ എന്ന് പറയുന്നത് is going to be with you for your whole life time.
ആ ആ
അതിനെ നമുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റമിനെ തകർക്കാതെ ഇരിക്കാൻ നമുക്ക് മരുന്നുകൾ കഴിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് രീതിയിൽ കൊണ്ടുപോയാൽ നമുക്കത് കൂടുതൽ വരാതെ ഇരിക്കാൻ പറ്റും.
അതെ.
പക്ഷെ അതിന്റെ അർത്ഥം HIV ഉള്ളിലില്ലാന്നല്ല.
Correct correct.
You are harbouring, നമ്മുടെ ഉള്ളിൽ HIV രോഗമുണ്ട് എന്നുള്ളത്.
ആ
അത് നമ്മുടെ ഇതേ റിസ്കി ബിഹേവിയർ അല്ലെങ്കിൽ അൺസേഫ് ആയിട്ടുള്ള ബിഹേവിയർ നമ്മൾ HIV രോഗ അണുബാധ ഉണ്ടായി കഴിഞ്ഞിട്ടും മുന്നോട്ട് അതേപോലെ പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഒന്നും കാണില്ല, പിന്നെ ഹെൽത്തി ലൈഫ് ഒന്നും മുന്നോട്ട് കാണില്ല.
പ്രശ്നങ്ങള് ഇല്ല ഇല്ല. ശരി.
എനിക്ക് പേഴ്സണലി 25-30 വർഷം വരെ ഹെൽത്തി ആയിട്ട് ART മരുന്നുകളും കഴിച്ച് പ്രോപ്പറായിട്ട് ഡയറ്റ്, എക്സസൈസ്, ചില റിസ്കി ബിഹേവിയർ അവോയ്ഡ് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ. ആ ജീവനോടെ ഇരിക്കുന്നു, ഒരു പ്രശ്നവുമില്ലാതെ.
ഞാൻ കണ്ടിട്ടുണ്ട്, അവർ ഹെൽത്തി ആയിട്ടിരുന്ന കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷേ പെട്ടെന്ന് മരിച്ചു പോണ ആൾക്കാരെയും കണ്ടിട്ടുണ്ട്.
ആ ഓക്കെ.
രണ്ടും ഉണ്ട്. അപ്പം it basically depends on you. അതുകൊണ്ട് ഇപ്പൊ
ഇമ്മ്യൂണിറ്റിയിൽ അധിഷ്ഠിതമാണ്.
കോവിഡിലിപ്പം നമ്മൾ എന്താ ഉത്തരവാദിത്തം ഇപ്പം പതുക്കെ ഗവൺമെന്റിൽ നിന്ന് ആരുടെ അടുത്താ വന്നിരിക്കുന്നത്?
വ്യക്തിപരമായിട്ട് തോന്നുന്നു നിങ്ങളുടെ ഒരു ഹെൽത്ത് നിങ്ങളുടെ ഉത്തരവാദിത്തമായി.
Same here, same here.
ആ ആ ആ ആ ആ
നമ്മുടെ വ്യക്തിപരമായ നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമുക്ക് വേണോ വേണ്ടയോ. Because നമ്മൾ എന്ത് ആക്ഷൻസ് കാണിക്കണോ അതിന്റെ കോൺസിക്വൻസ് നമ്മൾ അതിനെ ഫേസ് ചെയ്യണം.
കറക്റ്റ്.
വേറെ ആർക്കും നമുക്ക് വേണ്ടി ഫേസ് ചെയ്യാൻ പറ്റില്ല. അത് തന്നെയാ HIV-യിലും.
എന്തൊക്കെയായിരിക്കും?
നമ്മുടെ HIV പ്രോഗ്രാമിൽ തന്നെ വൺ ഓഫ് the 90s നമുക്കൊരു ടാർഗറ്റ് ഉണ്ട്. 90 90 90 എന്ന് പറഞ്ഞൊരു ടാർഗറ്റ് ഉണ്ട്.
യെസ് യെസ്.
ആ ഫസ്റ്റ് 90 എന്ന് പറയുന്നത് നമ്മുടെ പോപ്പുലേഷനിൽ ഒരാൾക്ക് HIV ഉണ്ടെങ്കിൽ അത് അറിഞ്ഞിരിക്കണം. അപ്പൊ ആ പോപ്പുലേഷനിലുള്ള 90% ആൾക്കാർക്കും HIV രോഗമുണ്ട് എന്ന് അറിഞ്ഞിരിക്കണം. അപ്പം അതില് ഇപ്പൊ നമ്മളിപ്പോ
അതായത് രോഗബാധിതരിലെ 90% ഓഫ് ആൾക്കാർ
ആൾക്കാർക്ക് ഉണ്ട്, അറിഞ്ഞിരിക്കണം. രോഗബാധിതരിലല്ല, ജനറൽ പോപ്പുലേഷനിൽ 90% ആൾക്കാർക്ക് അവരുടെ ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കും, ചിലപ്പോൾ പോസിറ്റീവ് ആയിരിക്കും, പക്ഷെ അവർക്ക് അറിഞ്ഞിരിക്കണം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ ആ ആ ഓക്കെ
അപ്പൊ അതില് ഇപ്പൊ നമുക്ക് ഇപ്പൊ പോകുന്ന ആരാണ്? നമ്മുടെ ഹൈ റിസ്ക് പോപ്പുലേഷൻ ഉണ്ട്.
ഓക്കെ
ഹൈ റിസ്ക് പോപ്പുലേഷൻ എന്ന് വെച്ചാൽ മറ്റേ കമേഴ്ഷ്യൽ സെക്സ് വർക്കേഴ്സ് ഉണ്ട്.
ആ ആ ആ ഓക്കെ ആ ആ
അവർ പ്രൊഫഷണലി സെക്സ് വർക്കിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ള ആൾക്കാർ. ഗേ മെൻ ഉണ്ട്, men having sex with men ഉണ്ട്.
ആ അതെ അതെ
പിന്നെ ഈ ഇഞ്ചക്ഷൻ ഡ്രഗ് യൂസേഴ്സ് ഉണ്ട്, ഡ്രഗ് അഡിക്ട്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാർ, ഇതേപോലെ ഇഞ്ചക്ഷൻ ഡ്രഗ് യൂസേഴ്സ് ഉണ്ട്. പിന്നെ ചില ട്രക്ക് ഡ്രൈവേഴ്സ്, ചില പ്ലാന്റേഷൻ വർക്ക്സ്, അങ്ങനത്തെ ചില സ്ഥലങ്ങളിൽ നമുക്ക് പ്രോജക്ട്സ് ഉണ്ട്. ഒരു 61 പ്രോജക്ട്സ് ഉണ്ട്.
ശരി.
അപ്പൊ ഇത് ഹൈ റിസ്ക് പോപ്പുലേഷൻ ആണ്. ഇവർക്ക് റിസ്ക് ഉണ്ട് എന്ന് നമുക്കറിയാം. ജനറൽ പോപ്പുലേഷനിൽ കുറേ ആൾക്കാർ ഇതേപോലത്തെ റിസ്ക് ഉണ്ട്.
ആ ആ
അവർക്ക് പ്രൊഫഷൻ അല്ല, പക്ഷെ അവർ റിസ്കി ബിഹേവിയർ കാണിക്കുന്നുണ്ട്.
ഓക്കെ
ഈ നേരത്തെ പറഞ്ഞ 4 രീതിയിലുള്ള ട്രാൻസ്മിഷനിൽ ഏതോ രീതിയിലൊക്കെയുള്ള റിസ്ക് പലർക്കും, ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ സെക്ഷുവൽ ആയിട്ടുള്ളത് തന്നെ കുറെ ആൾക്കാർക്ക് ഫ്രീഡം കിട്ടിയോ എന്ന് പറഞ്ഞതും കിട്ടിക്കാണും, ഉണ്ടായിരിക്കും.
കറക്റ്റ്. ആ
പക്ഷേ പ്ലീസ് മേക്ക് it safe, അതാണ്.
ആ
അപ്പൊ അങ്ങനെ വല്ലതും ഉണ്ട്, നിങ്ങൾക്കൊരു റിസ്കി ബിഹേവിയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ICTC integrated counselling and testing centre ഉണ്ട്.
ആ
അവിടെ ഒരു കൗൺസിലിംഗ് ഉണ്ടായിരിക്കും, pre test counselling, post test counselling.
Okay
അതൊരു നിർബന്ധമാണ് HIV-ക്ക്. Because അതിൽ ആ കാര്യങ്ങളെല്ലാം, ഈ റിസ്ക് ഫാക്ടേഴ്സിന്റെ കാര്യങ്ങളെല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കും.
ഓക്കെ ആ ഓക്കെ
അപ്പൊ അവിടെ പോയി ടെസ്റ്റ് ചെയ്യണം. അപ്പൊ നമുക്കിപ്പോ കിട്ടുന്നത് ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്ന ആൾക്കാരെ റെഫർ ചെയ്ത് ടെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരും, ആന്റിനേറ്റൽ എന്ന് വെച്ചാൽ പ്രഗ്നന്റ് ആയിട്ടുള്ള എല്ലാ വുമണിനും ICTCയിൽ ചെക്ക് ചെയ്യും.
ചെക്ക് ഓക്കെ ആ ആ
അത് മാൻഡേറ്ററി ആണ്. അപ്പൊ അത് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. നിങ്ങൾ സ്വമേയ വന്ന് ICTCയിൽ വന്ന് ടെസ്റ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് 90 എത്താൻ പറ്റൂ.
ഓക്കെ.
എന്തായാലും ഇതൊരു പൊതുസമൂഹത്തിൻ്റെ അറിവിലേക്കായിട്ട് പറഞ്ഞു വെക്കുന്നു എന്ന് മാത്രം. ഈ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നത് ഇത് പൊതുസമൂഹം ഒന്ന് തിരിച്ചറിയുക, ഒരു അവയർനെസ് ഉണ്ടാകാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. Thank you.